ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ബേക്കറി സ്റ്റൈൽ ട്യൂട്ടി ഫ്രൂട്ടി കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ കുറച്ച് മാത്രം ചേരുവ ഉപയോഗിച്ച് നമുക്ക് ഈ tuty fruity cake റെഡിയാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ cake എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് പോവാം. നമുക്ക് ആദ്യം തന്നെ ഇതിലോട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു ബൗളിലോട്ട് ഒരു അര കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി, ഒരു നുള്ളു ഉപ്പ് ഇവ ചേർത്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി അരിച്ചെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായി ഒന്ന് മിക്സായി കിട്ടുന്നതിനും ഇതിലെന്തെങ്കിലും കട്ടകളുണ്ടെങ്കിൽ ഒഴിവാക്കുന്നതിനും വേണ്ടിയായിട്ട് അരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം സ്കിപ്പ് ചെയ്യാതെ അരിച്ചെടുക്കണേ. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ cake വേണമെങ്കിൽ മൈദ ഒരു കപ്പ് അങ്ങനെ എല്ലാം ഇരട്ടിയായിട്ട് എടുക്കാവുന്നതാണ്. പാൽപ്പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായും ചേർക്കണേ, നല്ലൊരു ഫ്ലേവറാണ് പാൽപ്പൊടി ചേർക്കുമ്പോൾ. ഇപ്പോൾ ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര മിക്സിയിലോട്ട് പൊടിച്ചെടുക്കാം. ഷുഗർ നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി കേക്കിൻ്റെ പ്രിപ്പറേഷനിലോട്ട് കടക്കാം. അതിനായി ഒരു ബൗളിലോട്ട് ഒരു അമ്പത് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ഉപയോഗിക്കണേ. നമ്മൾ cake ഉണ്ടാക്കുമ്പോൾ എല്ലാ ഐറ്റംസും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. നമുക്കിത് വിസ്ക് ഉപയോഗിച്ച് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ബട്ടർ നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാര ഇതിലോട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഷുഗർ നന്നായി മെൽറ്റായി ബട്ടറിൻ്റെ കളറിലോട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ അതൊരു കാൽ ടീസ്പൂൺ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറാണ്. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പക്ഷേ ടേസ്റ്റ് സൂപ്പറായിരുന്നു. നമുക്ക് ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സാക്കി എടുക്കുമ്പോൾ ഒന്ന് കട്ട പിടിച്ച് പിരിഞ്ഞ പോലെ പാട കെട്ടിയ പോലെയൊക്കെ തോന്നും. ഇതൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ ശരിയായിക്കോളും. ഇതൊന്ന് മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് രണ്ടാമത്തെ മുട്ടയും ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ആകെ രണ്ട് മുട്ടയാണ് ഇതിലോട്ട് ആവശ്യം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്നായി മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത മൈദ മിക്സിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഇതിലോട്ടിട്ട് കൊടുത്ത് നല്ല ഫോൾഡ് ചെയ്ത് ഇളക്കിയെടുക്കാം.
ഇങ്ങനെ പതിയെ പതിയെ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ തന്നെ നന്നായി മിക്സായി കിട്ടിക്കോളും. നമുക്കിനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുറച്ച് മൈദ മിക്സില്ലേ, അതിലോട്ട് ഒരു മൂന്നര ടേബിൾ സ്പൂൺ tuty fruity ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിലോട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കാം. നമ്മൾ കേക്കിലെ നട്ട്സ്, tuty fruity ഇങ്ങനത്തെ പീസസൊക്കെ ഇതുപോലെ കേക്കിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അടിയിൽ പോയി സെറ്റിലാവില്ല, കേക്കിൻ്റെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കിടന്നോളും. ഇനി ഇത് ബാറ്ററിൽ ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി. ഞാൻ ഇതുപോലത്തെ ഒരു cake മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. bakery style ഷേപ്പ് തന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ട്രേ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ റൗണ്ട് മോൾഡ് എടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ സാധാ പ്ലേറ്റോ ചോറ്റുപാത്രമോ ഒക്കെ എടുത്താലും മതിയാകും. ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് മുകളിൽ ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുത്ത് അതിന് മുകളിൽ കുറച്ചുകൂടി ബട്ടർ വെച്ച് കൊടുക്കാം. നമ്മുടെ cake മോൾഡ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഈ കേക്കിൻ്റെ ബാറ്റർ ഇരിക്കേണ്ടത്. കംപ്ലീറ്റ് ബാറ്ററും ഞാൻ മോൾഡിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ടാപ്പ് ചെയ്തെടുക്കാം. cake ഉണ്ടാക്കുമ്പോൾ ഈ സ്റ്റേജ് ഒരിക്കലും മിസ് ചെയ്യരുത്. ഞാൻ നമ്മുടെ ഓവൻ സെറ്റപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ പാത്രം അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മുടെ കേക്കിൻ്റെ മോൾഡ് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കാം. കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒന്ന് തുറന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. എൻ്റെ cake പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ അധികം ഹൈറ്റ് ഇല്ലാതെ പരന്ന ട്രെയിലാണല്ലോ ഒഴിച്ചത്. ഇപ്പോൾ കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. cake നല്ല രീതിയിൽ റെഡിയായി നല്ല ഫ്ലഫിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കിയാൽ വെന്തോ എന്നറിയാൻ പറ്റും. നമുക്കിതുപോലെ ക്ലീനായിട്ട് കിട്ടിയാൽ വെന്തു എന്നാണ് അർത്ഥം. പെർഫെക്റ്റായിട്ട് കുക്കായിട്ടില്ലെങ്കിൽ ഇതിന്മേൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതിയാകും. നമുക്കിതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് cake മോൾഡ് പുറത്തോട്ട് എടുത്ത് വെക്കാം. ഇനി നല്ലവണ്ണം ചൂടാറിയ ശേഷം മാത്രമേ അൺമോൾഡ് ചെയ്തെടുക്കാവൂ. അതുകൊണ്ട് തന്നെ ചൂടാറുന്ന വരെ ഒരു ടവൽ ഉപയോഗിച്ച് ഒന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ cake ഉണ്ടാക്കിയിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞു. cake നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അൺമോൾഡ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ തന്നെ കിട്ടിക്കോളും. ഇനി അതില്ലെങ്കിൽ ഒരു സൈഡിലൊക്കെ ഒരു കത്തി ഉപയോഗിച്ചൊന്ന് ചുറ്റിച്ച് കൊടുത്ത ശേഷം തട്ടിയെടുക്കാം. നല്ല പെർഫെക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആൻഡ് പെർഫെക്റ്റ് കേക്കാണിത്. നമുക്കിനി ഇത് ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം.
കറക്റ്റ് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന കേക്കിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ ഇത്. cake ഇനി ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങാതെ നമ്മുടെ വീട്ടിൽ തന്നെ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുക്കാം. cake ബേക്ക് ചെയ്തെടുക്കാൻ ഓവൻ ഇല്ലെങ്കിലും ഓവൻ സെറ്റപ്പ് റെഡിയാക്കിയെടുക്കാൻ പറ്റിയ പാത്രങ്ങൾ നമ്മുടെ എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതാണ്. അത് നമ്മൾ ബേക്കിംഗ് പൗഡർ, വാനില എസൻസ് ഇവയൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഒറ്റ തവണ വാങ്ങി വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് cake ഉണ്ടാക്കാം. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കേക്കെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല പെർഫെക്റ്റ് ടെക്സ്ചറിലാണ് കിട്ടിയിട്ടുള്ളത്. ഫ്രൂട്ടിയൊക്കെ എല്ലാ ഭാഗത്തും സ്പ്രെഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആരും വീട്ടിലുണ്ടാക്കിയതാണെന്ന് പറയില്ല, കടയിൽ നിന്ന് വാങ്ങി അതേപോലെ തന്നെ ഉണ്ട്. കണ്ടില്ലേ, കേക്കിൻ്റെ ടെക്സ്ചറൊക്കെ നോക്കൂ, കറക്റ്റ് പുറത്തുനിന്ന് വാങ്ങി അതുപോലെ തന്നെ ഇല്ലേ. ഒരിക്കൽ കൂടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റായിട്ടിടാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോഴാണ് കൂടുതൽ കൂടുതൽ റെസിപ്പീസ് തയ്യാറാക്കാനുള്ള പ്രചോദനമാകുന്നത്. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank you.